മുഖ്യമന്ത്രിയുടെ പി എം ശ്രീ നീക്കുപോക്കുകളെ തുറന്നു കാണിച്ച് കെ രാജനും പി പ്രസാദും. മന്ത്രിസഭായോഗ ബഹിഷ്കരണം പ്രഖ്യാപിച്ച സി പി ഐക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രിയും. ഭക്ഷ്യവകുപ്പ് വിളിച്ചു ചേർത്ത യോഗത്തിൽ മുഖ്യമന്ത്രി ഇടഞ്ഞു. കൃഷിമന്ത്രിക്കെതിരെ സമരമുഖത്തിറങ്ങി എസ് എഫ് ഐ. കാവിവൽക്കരണത്തിന് കൂട്ടുനിൽക്കില്ലെന്ന് പ്രഖ്യാപിച്ച് മന്ത്രി പദവി രാജിവെക്കാൻ സി പി ഐ മന്ത്രിമാർ സന്നദ്ധത അറിയിച്ചതോടെ പിണറായി സർക്കാരിന് മുഖം നഷ്ടമായി. പി എം ശ്രീ പദ്ധതിയിൽ വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പുവച്ചതുമായി ബന്ധപ്പെട്ട് ഇടതുമുന്നണിയിലുണ്ടായ നീരസങ്ങൾ ഭരണപ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. മുഖ്യമന്ത്രി pinarayivijayan ന്റെ ഏകാധിപത്യ രീതിക്കെതിരെ ആദ്യമായിട്ടാണ് സി പി ഐ ഇത്ര ശക്തമായി രംഗത്തു വരുന്നത്. മുഖ്യമന്ത്രിയും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിലുള്ള അനുനയ ചർച്ചകൾ വിഫലമായതിന് പിന്നാലെ സി പി ഐ മന്ത്രിമാരായ കെ രാജനും പി പ്രസാദും കടുത്ത നിലപാടുകളിലേക്ക് നീങ്ങുകയാണ്. പി എം ശ്രീയിൽ വിട്ടുവീഴ്ച ചെയ്ത് മന്ത്രിസഭയിൽ തുടരുന്നത് അധാർമികമാണെന്നാണ് റവന്യൂ മന്ത്രി കെ രാജന്റെയും കൃഷിമന്ത്രി പി പ്രസാദിന്റെയും നിലപാട്. മുന്നണിക്കകത്ത് കെ രാജൻ നേരത്തെ തന്നെ രാജ്യസന്നദ്ധത അറിയിച്ചപ്പോൾ പി പ്രസാദ് ആലപ്പുഴയിലെ സി പി ഐ യോഗത്തിൽ മന്ത്രിസ്ഥാനത്ത് തുടർന്നു പോകുന്നതിലെ പ്രയാസം വ്യക്തമാക്കി. സംഘപരിവാർ അജണ്ട നടപ്പാക്കുന്ന പ്ലാറ്റ്ഫോമിൽ തുടരാൻ താൽപര്യമില്ലെന്നാണ് കൃഷിമന്ത്രി പ്രഖ്യാപിച്ചത്. പി എം ശ്രീയിൽ തിരുത്തലില്ലെങ്കിൽ രാജി എന്ന നിലപാടിൽ ഉറച്ച് രണ്ട് മന്ത്രിമാർ രംഗത്ത് വരുമ്പോൾ അത് സി പി ഐയുടെ പൊതുനിലപാടായി മാറും. തൃശൂരിൽ നിന്നുള്ള കെ രാജനും ആലപ്പുഴയിൽ നിന്നുള്ള പി പ്രസാദും സമവായ അജണ്ട തള്ളുന്നത് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനും തിരിച്ചടിയാണ്. മുഖ്യമന്ത്രിയുമായി ഒരു അനുനയ ചർച്ചയും വേണ്ടെന്ന കടുത്ത നിലപാടിലാണ് ഈ രണ്ട് മന്ത്രിമാർ. ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കാൻ സി പി ഐ തീരുമാനിച്ചിട്ടുണ്ട്. അനുനയ നീക്കങ്ങൾ വിഫലമായതോടെ മുഖ്യമന്ത്രിയും നീരസം പ്രകടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. സി പി ഐ മന്ത്രി ജി ആർ അനിലിന്റെ ഭക്ഷ്യവകുപ്പ് എറണാകുളം ഗസ്റ്റ് ഹൌസിൽ വിളിച്ചു ചേർത്ത യോഗം മുഖ്യമന്ത്രി ഇടപെട്ട് മാറ്റിവെച്ചു. നെല്ല് സംഭരണ യോഗത്തിൽ മില്ലുടമകളെ ക്ഷണിക്കാത്തതിനാലാണ് പിണറായി ക്ഷുഭിതനായത്. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ മന്ത്രിമാരായ G R Anil, P Prasad, K N Balagopal, K Krishnankutty, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ എത്തിയിരുന്നു. രാവിലെ ഒൻപത് മണിക്ക് യോഗത്തിനെത്തിയ മുഖ്യമന്ത്രി മില്ലുടമകൾ എത്തിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉദ്യോഗസ്ഥരെ മാത്രമേ ക്ഷണിച്ചുള്ളൂവെന്ന് അറിയിച്ചപ്പോൾ അതിൽ ക്ഷുഭിതനായി ഇറങ്ങിപ്പോകുകയായിരുന്നു. നേരത്തെ ഓൺലൈനായി വിളിച്ച യോഗം മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതനുസരിച്ചാണ് ഓഫ്ലൈനായി ചേരാൻ ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചത്. ഉദ്യോഗസ്ഥർ മാത്രമാണ് യോഗത്തിലുണ്ടാകുകയെന്ന കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അറിയിച്ചിരുന്നുവെന്ന് ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചെങ്കിലും മുഖ്യമന്ത്രി അത് കേൾക്കാൻ തയ്യാറായില്ല. ഇപ്പോൾ മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗമാണ് നിശ്ചയിച്ചിട്ടുള്ളതെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞെങ്കിലും മുഖ്യമന്ത്രി തൃപ്തനായില്ല.
മുഖ്യമന്ത്രി യോഗം തുടങ്ങിയ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ ഉണ്ടായിരുന്നു. തുടർന്നാണ് മില്ലുടമകൾ യോഗത്തിനില്ല എന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. മില്ലുടമകളുടെ ഭാഗം കൂടി കേൾക്കണ്ടേ എന്നും കൂടിയാലോചനകൾക്ക് ശേഷം പൊതുവായ തീരുമാനത്തിലേക്ക് പോകുന്നതല്ലേ നല്ലതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. പി എം ശ്രീയിൽ കൂടിയാലോചനകൾ നടന്നില്ലെന്ന സി പി ഐയുടെ പരാതി മുഖ്യമന്ത്രി അവർക്ക് നേരെ തന്നെ തൊടുത്തുവിട്ടു. പോകുന്ന വഴിക്ക് നാളെ തിരുവനന്തപുരത്ത് യോഗം ചേരാമെന്ന് മുഖ്യമന്ത്രി പറയുകയുമായിരുന്നു. നാളെ മന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരിക്കും ഭക്ഷ്യവകുപ്പിന്റെ യോഗം ചേരുക. എന്നാൽ സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന സാഹചര്യമുണ്ടായാൽ ഈ യോഗം നടക്കുമോ എന്ന കാര്യം ഉറപ്പില്ല. മന്ത്രിസഭാ യോഗം സി പി ഐ മന്ത്രിമാർ ബഹിഷ്കരിക്കും മുൻപേ തന്നെ സി പി ഐ മന്ത്രിമാരുടെ വകുപ്പ് യോഗം ബഹിഷ്കരിച്ച് മുഖ്യമന്ത്രി പോർമുഖം കടുപ്പിക്കുന്നതാണ് എറണാകുളം ഗസ്റ്റ് ഹൌസിൽ കണ്ടത്. അതിനിടെ കാർഷിക സർവകലാശാലയിലേക്ക് എസ് എഫ് ഐ നടത്തിയ മാർച്ചും ശ്രദ്ധേയമാണ്. സി പി ഐ ഭരിക്കുന്ന കൃഷിവകുപ്പിന് കീഴിലാണ് കാർഷിക സർവകലാശാല. മന്ത്രി പി പ്രസാദിന്റെ വകുപ്പിനെതിരെ എസ് എഫ് ഐയും സമരത്തിന് ഇറങ്ങുന്നു. പി എം ശ്രീയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ സി പി ഐയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ സമരം നടത്തിയിരുന്നു. ഇതിനു പകരമാണ് കാർഷിക സർവകലാശാലയിലെ ഫീസ് ഉയർത്തലിലെ എസ് എഫ് ഐ പ്രതിഷേധം. സി പി ഐയോടുള്ള സി പി എം നീരസമാണ് ഈ വിദ്യാർത്ഥി സമരത്തിലും നിറയുന്നതെന്ന് വ്യക്തം.